അതിദരിദ്രരെ ഒഴിവാക്കണം, ഏറ്റവും പാവപ്പെട്ട മനുഷ്യരെ ഒഴിവാക്കണം. അന്ന് ആ ഗവൺമെന്റ് എടുത്ത 2021-ലെ ആദ്യത്തെ മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനം നടപ്പിലാക്കിയ ശേഷം നമ്മൾ നിൽക്കുന്നത്. ആരാണ് അതിദരിദ്രർ, അവരെങ്ങനെ കണ്ടെത്താം, അതിന്റെ മാനദണ്ഡം എന്താണ് എന്നൊക്കെ ആലോചിച്ച് ഗ്രന്ഥകാരുടെ സഹായത്തോട് തീരുമാനിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, പഞ്ചായത്ത് അംഗങ്ങൾ, ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, ഗ്രാമസഭകൾ, ഇങ്ങനെ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി തന്റെ അയൽക്കാരനായ ദരിദ്രനാര് എന്ന് അന്വേഷിച്ചു. അങ്ങനെ 64,006 കുടുംബങ്ങളെ കണ്ടെത്തി. ആ കുടുംബങ്ങളെ രക്ഷിക്കലാണ് നമ്മുടെ ദൗത്യം തീരുമാനിച്ചു. അതിന് മൈക്രോ പ്ലാൻ ഉണ്ടാക്കി. 2025 നവംബർ 1 ആവുമ്പോഴേക്കും അതിദരിദ്രരില്ലാത്ത കേരളം. അതാണ് ഇടതുപക്ഷം. ഇടതുപക്ഷം എപ്പോഴും ആലോചിക്കുന്നത് ഏറ്റവും ദരിദ്രന്റെ പ്രശ്നം അങ്ങനെ പരിഹരിക്കാനാണ്. അതിനാ മുൻഗണന. ആ മുൻഗണന ഏറ്റെടുക്കുകയും അത് നിർവഹിക്കുകയും ചെയ്തു. ഇതിനെ കളിയാക്കിയവരുണ്ട്. PR വർക്കാണ്, ഇത് തള്ളലാണ് പറഞ്ഞവരുണ്ട്. പക്ഷെ ലോക മുതലാളിത്തത്തിന്റെ മുഖപത്രമായ എക്കണോമിസ്റ്റ് അതിനെ വിലയിരുത്തുന്നത് എങ്ങനെ? ദാരിദ്ര്യത്തെ ചരിത്രത്തിന്റെ താളുകളിലേക്ക് ആട്ടിപ്പായിച്ചു കേരളം. നമ്മുടെ ഈ കേരളത്തെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയുടെ തെക്കേയറ്റത്തുള്ള ഒരു കീറ് ഭൂമിയെ കുറിച്ചാണ് പറയുന്നത്. ആ ഭൂമിയിൽ ഇടതുപക്ഷം ഭരിക്കുന്ന കേരളത്തിൽ ഇതാ ദാരിദ്ര്യത്തെ ചരിത്രത്തിന്റെ താളുകളിലേക്ക് ആട്ടിപ്പായിച്ചിരിക്കുന്നു. പറയുന്നത് ആരാ? മുതലാളിത്തത്തിന്റെ മുഖപത്രമായ ലോക മുതലാളിത്തത്തിന്റെ മുഖപത്രമായ എക്കണോമിസ്റ്റ്. എന്നിട്ട് അവരെഴുതി, ഇന്ത്യക്ക് മാത്രമല്ല ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും, പ്രത്യേകിച്ച് വികസിത മുതലാളിത്ത രാജ്യങ്ങൾക്ക് വരെ പാഠമാണ് കേരളം. കേരളം കണ്ട് പഠിക്കാനാ പറഞ്ഞത്. ഇവിടെ വി ഡി സതീശനത് വലിയ പിടുത്തുണ്ടാവില്ല, കുഞ്ഞാലിക്കുട്ടിയും പിടുത്തുണ്ടാവില്ല. മതമാണ് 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 പ്രശ്നം എന്ന് അലറി വിളിക്കുന്ന ഷാജിയോട് പറഞ്ഞു, അത് പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ മതത്തിനുപരി എല്ലാ മതങ്ങളിലും പെട്ട ഏറ്റവും ദീനരായ മനുഷ്യർ, സർക്കാർ രേഖകളിൽ ഇടമില്ലാത്തവർ, വോട്ടർ ID card ഇല്ലാത്തവർ, ആധാർ കാർഡ് ഇല്ലാത്തവർ, റേഷൻ കാർഡ് പോലും ഇല്ലാത്തവർ, സർക്കാരിന്റെ ഒരു കണക്കിലും പെടാതെ ജനാധിപത്യത്തിന്റെ പുറമ്പോക്കിൽ നരകിക്കുന്ന മനുഷ്യർ 64,006 പേരേ ഉള്ളൂ, കുടുംബങ്ങളേ ഉള്ളൂ. വേണമെങ്കിൽ അവഗണിക്കാം, ആരും ഒന്നും പറയാൻ വേണ്ടി പോണില്ല, ഒരു വിമർശനം ഉണ്ടാകാൻ വേണ്ടി പോണില്ല. പക്ഷെ അവരെ അവഗണിക്കലല്ല ഇടതുപക്ഷം. അവരെയാണ്, ആരും ശ്രദ്ധിക്കാത്ത, ആരുടെയും കണ്ടുപരിയാത്ത ആ പാവപ്പെട്ട മനുഷ്യരെയാണ് ഞങ്ങൾ ആദ്യം ഏറ്റെടുക്കേണ്ടത് തീരുമാനിച്ചു ഗവൺമെന്റ്. അങ്ങനെയാണ് അത് മാറ്റാൻ വേണ്ടി കഴിഞ്ഞത്.